Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് പത്ത് റോസിൻ്റെ ഒരു കോംബോ ഓഫർ ആയിട്ടാണ് കേട്ടോ. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എല്ലാ പേർക്കും മേടിക്കാൻ കണക്കിനുള്ളൊരു കോംബോ ആണ്. കോംബോയുടെ വില ഞാൻ ആദ്യം തന്നെ പറയാം, അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ കോംബോ ഓഫറിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഓൺ റൂട്ടഡും നാടൻ ബഡ്ഡിങ്ങും കൂടെ മിക്സഡ് ആയിട്ട് വരുന്നൊരു കോംബോ ആണ്. ഫസ്റ്റ് ഇത് വരുന്നത് കാശ്മീരി റോസാണ്. ഗാർഡനിൽ എപ്പോഴും പൂക്കൾ തരുന്ന വെറൈറ്റിയാണ് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള കാശ്മീരി റോസ് എന്ന് പറയുന്നത്. അപ്പോൾ കോംബോയിൽ ഒന്നാമതായിട്ട് കാശ്മീരി റോസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൽ ക്രീപ്പർ, മിനിയേച്ചർ എല്ലാം ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. രണ്ടാമതായിട്ട് സെവൻ ഡേയ്സ് റോസാണ്. തമിഴ്നാടിൻ്റെ സ്വന്തം റോസ് എന്നറിയപ്പെടുന്ന സെവൻ ഡേയ്സ് റോസാണ്. നമ്മുടെ നാട്ടിൽ പനിനീർ റോസും പട്ട് റോസും എങ്ങനെയാണോ അതുപോലെയാണ് തമിഴ്നാട്ടിൽ ഈ ഒരു സെവൻ ഡേയ്സ് റോസ് എന്ന് പറയുന്നത്. മൂന്നാമതായിട്ട് പേർഷ്യൻ വൈറ്റ്. പേർഷ്യൻ വൈറ്റ് അല്ലാന്നുണ്ടെങ്കിൽ കമ്മൽ റോസ് എന്നറിയപ്പെടുന്ന ഈ ഒരു വൈറ്റ് വെറൈറ്റിയാണ് കേട്ടോ. വൈറ്റ് കമ്മൽ എന്നൊക്കെയാണ് ഇതിനറിയപ്പെടുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കമ്മൽ റോസിൻ്റെ വരുന്നത്. ഇപ്പോൾ ബഡ് ഇവ നിങ്ങൾക്ക് പുതുതായിട്ടൊരു ഗാർഡൻ സെറ്റ് ചെയ്യുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കോംബോ ബെനിഫിറ്റ് ആയിരിക്കും കേട്ടോ. എല്ലാ ടൈപ്പ് റോസും ഇതിനകത്ത് വരുന്നുണ്ട്. അടുത്തതായിട്ട് റെഡ് പിനാക്കിയ റോസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് റെഡ് പിനാക്കിയുടെ വരുന്നത്. ആ ഒരു അടിപൊളി വെറൈറ്റി തന്നെയാണ് കേട്ടോ റെഡ് പിനാക്കി എന്ന് പറയുന്നത്. റെഡ് കളർ ഫ്ലവറാണ് വരുന്നത്. നമ്മുടെ പൂക്കളുടെ രാജകുമാരി എന്നും ഈ ഒരു റോസ് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. നല്ല റൗണ്ട് ഷേപ്പ് പോലത്തെ ഇലകളും നല്ല ഭംഗിയുള്ള വൈറ്റ് സോറി റെഡ് കളറിലെ പൂക്കളുമാണ് ഈ ഒരു റോസിന് വരുന്നത്. അടിപൊളി വെറൈറ്റിയാണ്. അടുത്തതായിട്ട് നാഗർകോയിൽ പിങ്ക് അല്ലാന്നുണ്ടെങ്കിൽ എലിസബത്ത് എന്നാണ് ഈ ഒരു റോസ് അറിയപ്പെടുന്നത്. ഓൺ റൂട്ടഡ് വെറൈറ്റി തന്നെയാണ്. ഈ ഒരു കോംബോയിൽ ഓൾമോസ്റ്റ് റോസുകളും ഓൺ റൂട്ടഡ് റോസുകളാണ് കേട്ടോ. ഓൺ റൂട്ടഡ് റോസും അതുപോലെ ക്രീപ്പർ വെറൈറ്റി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മിനിയേച്ചർ ഐറ്റംസ് വെച്ചിട്ടുണ്ട്. നാടൻ റോസുകൾ, നാടൻ ബഡ്ഡിങ്, അങ്ങനെ മിക്സഡ് ആയിട്ട് വരുന്നൊരു കോംബോ ഓഫറാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ദേ ഇതാണ്, പട്ട് റോസാണ് കേട്ടോ. സ്വന്തം നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ പണ്ടുണ്ടായിരുന്ന പട്ട് റോസ് വെറൈറ്റിയാണ്. ഇപ്പം നമുക്കധികം അങ്ങനെ വീടുകളിലൊന്നും കാണാനില്ലാതെ ആയിക്കൊണ്ടിരിക്കുന്നൊരു വെറൈറ്റിയാണ്. പനിനീർ റോസും അങ്ങനെയായിരുന്നു. നമ്മുടെ ഇടക്കാലങ്ങളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് കിട്ടാത്തൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു പനിനീർ റോസ്. ഇപ്പം നമ്മുടെ കയ്യിൽ നിന്നൊക്കെ ഒരുപാട് പേര് മേടിക്കുന്നുണ്ട്. പനിനീർ റോസ് മുമ്പ് ഉണ്ടായിരുന്നു, ഇപ്പോൾ പനിനീർ റോസ് അവരുടെ കയ്യിലില്ല, അതുകൊണ്ട് ഇത് മേടിക്കുകയെന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേര് മേടിക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് പന്നീർ റോസ് തന്നെയാണ്. പന്നീർ റോസ് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. ചെറുതിലേ പൂക്കുന്നതുമുണ്ട്, അത്യാവശ്യം പടർന്ന് പന്തലിച്ചിട്ട് പൂക്കുന്നതുമുണ്ട്. കൂടുതൽ ആൾക്കാർ ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത് കുഞ്ഞിലേ പൂക്കൾ ഉണ്ടാവുന്ന ടൈപ്പാണ്. ഈ ഒരു കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നതും ചെറുതിലേ തന്നെ പൂക്കൾ വരുന്ന ടൈപ്പാണ് കേട്ടോ. കുഞ്ഞ് കുഞ്ഞുനാൾ മുതലേ പൂക്കൾ തരുന്ന ടൈപ്പാണ്. അപ്പോൾ സ്മെല്ലുള്ള വെറൈറ്റീസും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം പിങ്ക് ബട്ടൺ റോസ് ആണ്. ഫ്ലെയിം ബോയാണ്. അടിപൊളി വെറൈറ്റി തന്നെയാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. പിങ്ക് കമ്മൽ റോസ് എന്നും പിങ്ക് ബട്ടൺ എന്നൊക്കെ ഈ ഒരു പ്ലാന്റ് അറിയപ്പെടാറുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കൊത്തുമഞ്ഞയാണ്. കൊത്തുമഞ്ഞ എന്ന് പറയുന്നത് കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന യെല്ലോ റോസാണ് കേട്ടോ. അതാണ് കൊത്തുമഞ്ഞ. നല്ല ഭംഗിയാണ്. യെല്ലോ ബട്ടൺ റോസ് എന്നൊക്കെ ഇതിനെ പറയാറുണ്ട്.
അടിപൊളി വെറൈറ്റി തന്നെയാണ്. യെല്ലോ കളർ, നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡിലാണ് കേട്ടോ പൂക്കൾ വരാറുള്ളത്. എപ്പോഴും പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടെയാണ്. പൂക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ബഞ്ചായിട്ടാണ് ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആവാറുള്ളത്. ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള തൈകളാണ് കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അടുത്ത റോസ് വെറൈറ്റി എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് ആണ്. മുള്ളില്ലാത്ത ഓർക്കിഡ് റോസ് ആണ്. കൊല കൊലയായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ഓർക്കിഡ് റോസ് വെറൈറ്റിയാണ് അടുത്തതായിട്ട് നമ്മുടെ കോംബോയിലുള്ളത്. ഇതും ഓൺ റൂട്ടഡ് ആണ്. അപ്പോൾ ഓൺ റൂട്ടഡ് ആയിട്ട് പ്ലാന്റ്സ് കളക്ട് ചെയ്യുന്നവർക്കായാലും ഈ ഒരു കോംബോ സെലക്ട് ചെയ്യാം. മിക്സഡ് ആയിട്ട് വരുന്നൊരു ഓഫറാണ്, ലിമിറ്റഡ് ഓഫറാണ്. വേണ്ടവർ വാട്സപ്പ് വരിക കേട്ടോ.